News sixteen Kerala.
മരുഭൂമിയിൽ മണലാരണ്യത്തിലെ സായാഹ്നത്തിൽ ടെന്റിൽ വെച്ച് പൈതൃകമായ ഒരു നോമ്പുതുറ.
കൂട്ടം ജിദ്ദയുടെ അടിപൊളി ഇഫ്താർ വിരുന്നാണ് ഇന്നിവിടെ പ്രേക്ഷകർ മുന്നിലേക്ക് എത്തിക്കുന്നത്. News sixteen Kerala channel, Jeddah reporter Rahim Chemmad.
March പതിനാല് വെള്ളിയാഴ്ച കൂട്ടം ജിദ്ദ മരുഭൂമിയിലെ ഒരു ടെന്റിൽ വെച്ച് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. കുടുംബിനികൾ വീടുകളിൽ നിന്നുണ്ടാക്കിക്കൊണ്ടുവന്ന രുചിയേറിയ വിഭവങ്ങളും ബാച്ചിലേഴ്സ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ജ്യൂസുകളും ഇഫ്താർ വിരുന്ന് മറ്റുള്ള ഇഫ്താറുകളിൽ നിന്ന് വളരെ വ്യത്യസ്തത പുലർത്തി. ജിദ്ദയിൽ പല സ്ഥലങ്ങളിലായി പല സംഘടനകളുടെയും നോമ്പുതുറകൾക്കിടയിലും കൂട്ടം ജിദ്ദയെ നെഞ്ചിലേറ്റിയ നൂറോളം അംഗങ്ങൾ ഇഫ്താർ വിരുന്നിലെത്തിച്ചേർന്നത് കൂട്ടം ജിദ്ദയുടെ സ്നേഹസൗഹാർദ്ദത്തെയും ഒത്തൊരുമയുടെയും നേർക്കാഴ്ചയായിരുന്നു ഇന്നലെ അവിടെ കാണുവാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള എല്ലാ ഇഫ്താർ വിരുന്നുകളിൽ നിന്നും വേറിട്ട ഒരനുഭവമായിരുന്നു കൂട്ടം ജിദ്ദ സംഘടിപ്പിച്ച നോമ്പുതുറയിൽ കാണുവാൻ സാധിച്ചത്. കൂട്ടം ജിദ്ദയുടെ ശില്പിയും അമരക്കാരനുമായ സൈഫുദ്ദീൻ വളാശ്ശേരിയും ഫാമിലിയുടെയും ആകസ്മികമായ വരവ് എല്ലാവരിലും കൗതുകമായ സന്തോഷത്തിലേക്ക് നയിച്ചു. ജിദ്ദയിലെ ഇഫ്താർ വിരുന്നിനു വേണ്ടി മാത്രമായി മൈലുകൾ താണ്ടി എത്തിച്ചേർന്ന സൈഫുവിനും കുടുംബത്തിനും കൂട്ടം ജിദ്ദയുടെ അംഗങ്ങൾ ഊഷ്മളമായ സ്വീകരണം നൽകുകയുണ്ടായി. ഒപ്പം പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ആലുവയുടെ ജന്മദിനവും ഇഫ്താർ വിരുന്നിന്റെ കൂടെ ആഘോഷിക്കുകയുണ്ടായി. ജിദ്ദയിൽ നിന്നും ന്യൂസ് സിക്സ്റ്റീനു വേണ്ടി റിപ്പോർട്ട് റഹീം ചെമ്മാട്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.